ഹലോ കൂട്ടുകാരെ, welcome to bliss family. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് സ്നാക്ക് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താന്ന് കണ്ടിട്ട് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? Green peas green peas
കടലൊക്കെ പുറത്തേക്ക് പോകണ്ടല്ലോ, ശ്രദ്ധിച്ച് വെക്കണ്ടേ?
അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
രണ്ട് കടല പുറത്ത് പോയി.
അത് സാരമില്ല, കഴുകിയെടുക്കും.
അപ്പോൾ ഈ ഐറ്റത്തിലേക്ക് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് വേഗം പറയും.
എന്താ ഗ്രീൻ പീസ് വേവിക്കുകയാണ് ആദ്യം. കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഈ ഗ്രീൻ പീസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
ഗ്രീൻ
നന്നായിട്ട് കുഴഞ്ഞ് വരണ്ട. ഗ്രീൻ പീസ് ഒന്ന് നല്ല കടിക്കുന്ന രീതിയിൽ നല്ല നല്ലൊരു പാകം വേവിനാകുമ്പോൾ എടുക്കണം.
ഗ്രീൻ പീസ് ആദ്യം വെള്ളത്തിലിട്ടേക്കണോ?
ആ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം.
വെക്കണം.
ആ
അപ്പോൾ പെട്ടെന്ന് ലൂസ് ഇതായി പോലെ അലിഞ്ഞു പോവില്ലേ?
അത് രാവിലെ ഞാൻ എങ്ങനെയാണ് വെള്ളത്തിലിട്ട് അരിയുക. രാവിലെ വെള്ളത്തിൽ കുതിർത്ത് വൈകുന്നേരം എടുക്കുക. ഇത് നമുക്ക് ഈവനിങ്ങിനല്ലേ വേണ്ടത്. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. വൈകുന്നേരം ആകുമ്പോഴേക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഗ്രീൻ പീസ് നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചട്ടി ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ രണ്ട് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്, അതും പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുക.
ഉപ്പിടണോ?
ആവശ്യത്തിന് ഉപ്പിടുക. അങ്ങനെ ഒന്ന് ആ ഉള്ളി ഒന്ന് വഴറ്റി വരുന്നവരെ വഴറ്റിയെടുക്കുക.
പിന്നെ ഉള്ളി അധികം വേവിക്കണോ?
ഉള്ളി ചെറുതായിട്ടൊന്ന് ആയാൽ മതി.
തക്കാളി ഇടണോ അതിലേക്ക്?
തക്കാളി വേണ്ട.
വേണ്ട. ചില സ്ഥലത്തൊക്കെ കാണലുണ്ട്, തക്കാളിയൊക്കെ കാണാറുണ്ടല്ലോ.
ഞങ്ങൾ തക്കാളി ഇട്ട് തക്കാളി വേണ്ടല്ലോ.
ഇല്ല.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
പിന്നെന്താ, മഞ്ഞൾപ്പൊടി ഇടണല്ലേ? മഞ്ഞൾപ്പൊടി, പിന്നെ
മഞ്ഞൾപ്പൊടി മതി. പിന്നെ നമുക്ക് ഒന്നുകൂടെ വഴറ്റി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട്.
മഞ്ഞൾപ്പൊടി മാത്രം മതി, വേറെ മസാലപ്പൊടികളൊന്നും വേണ്ട.
മഞ്ഞൾപ്പൊടി വേണ്ട, വേറെ വേണം, അത് ലാസ്റ്റ് ഇടാ, ആദ്യം പറയരുത്, സസ്പെൻസ് പൊട്ടിക്കരുത്.
കുരുമുളക്. ഓക്കെ, എന്നാൽ സസ്പെൻസ് പൊട്ടിക്കുന്നില്ല.
അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക.
അതിന്
അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടോ ഗ്രീൻ പീസും മുട്ടയും കൂടെ ഉള്ളത്? നമ്മൾ ബീച്ചിലൊക്കെ പോയാലറിയാം, അവിടെയൊക്കെ ഉണ്ടാകും. കോഴിക്കോട് ബീച്ചിലോ ബേപ്പൂർ ബീച്ചിലൊക്കെ പോയാൽ അവിടെയൊക്കെ കാണാം ഗ്രീൻ പീസ്.
ഒരു പ്രത്യേക ടേസ്റ്റല്ലേ?
നല്ലൊരു ടേസ്റ്റാണത്.
ഇജ്ജ് ഉണ്ടാക്കുന്ന അതേമാതിരി ഉണ്ടാക്കുമോ? ടേസ്റ്റ് ഉണ്ടാക്കുമോ?
പിന്നെ നിങ്ങളിത് കഴിച്ചില്ല ഇതിന് മുന്നേ?
ഇപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇജ്ജ് ഉണ്ടാക്കുന്ന ഇതുവരെ കഴിച്ചില്ല.
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്കിതാണ് ഉണ്ടാക്കി തരുമ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ പിന്നത്തേക്ക് അത് മറന്നു പോകും.
ഏ അതാണ്, ആ അങ്ങനെ ഓർമ്മ പറ്റുള്ളൂ.
ഉണ്ടാക്കി തിന്നുമ്പോൾ മാത്രം ഓർമ്മ ഉണ്ടാവുള്ളൂ. ആ അപ്പോൾ അത് നമ്മൾ ഉള്ളിയൊക്കെ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മൂന്ന് കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് വഴറ്റാം, ആ കോഴിമുട്ടയൊക്കെ ഒന്ന് വെന്ത് വരണവരെ. അപ്പം നിങ്ങൾക്ക് ഈ കഴിക്കുന്ന ഒന്നും ഓർമ്മ ചെയ്യാണ്ട് പിന്നെ നിങ്ങൾക്ക് എന്തിനാ ഉണ്ടാക്കി തരുന്നേ? ഏ പറയ്, ഉത്തരം പറയ്.
ആ അത് ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ എന്നത് ചൂടാക്കാൻ പറഞ്ഞതല്ലേ. ഈ ഉണ്ടാക്ക്, ഈ ഈ ഉണ്ടാക്ക്, ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നിങ്ങൾക്ക് തിന്നാൻ തരാത്തിയാന്നല്ലേ ഇവിടെ.
ഇനി ഉണ്ടാക്കണേ അങ്ങനെ.
ആ അപ്പം നമ്മൾ കോഴിമുട്ട വെന്ത് ഞാൻ കുക്കറിൽ ഗ്രീൻ പീസ്, ഇതാണ് ഗ്രീൻ പീസ്, കുക്കറിലെ ഗ്രീൻ പീസ് വേവിച്ചിട്ട് നമ്മളിതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാണ് ഇനി.
ആ അപ്പോൾ ആ ഇനി അതിലേക്ക് എന്താ ഇട്ടത്? ഗ്രീൻ പീസ്. ആ ആ അത് ശരി, മിക്സിങ്. ഓക്കെ, പിന്നെ അതിന് ശേഷം എന്താ ഇടുക അതിലേക്ക്?
അതിന് ശേഷമാണ് ഇനി മെയിനായിട്ട് വരുന്നൊരു സാധനമുണ്ട് ഇതിലേക്ക് ടേസ്റ്റ് കൊടുക്കണേ. ഇതിൽ ഏറ്റവും എടുത്ത് നിൽക്കുന്നതാണ് കുരുമുളകിൻ്റെ ടേസ്റ്റ്, കുരുമുളക് പൊടി.
ആ ഒരു എരിവ് വേണ്ടി അല്ലേ?
അപ്പോൾ കുരുമുളക് ആവശ്യത്തിന് അങ്ങോട്ട് വെതറി കൊടുക്കുക.
ഓവറായ പ്രശ്നമാവില്ലോ.
ഓവറാവൊന്നുമില്ല, ഓവറായാലും കുഴപ്പമൊന്നുമില്ല, കുരുമുളകല്ലേ,
അതിൽ കയ്പില്ലേ കുരുമുളകിൻ്റെ?
കയ്പ്പ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ല, ഈ കുരുമുളക് കൂടിയാൽ കയ്പ്പാണ് ഇവരെ. കുരുമുളകിന് കയ്പ്പാണ്, എരുവല്ലേ എരുവല്ലേ കൂടുക.
ഞാൻ ഈ ഗരം മസാല ആയിപ്പോയി മാറിപ്പോയതാ സംഭവം.
ഗരം മസാലയ്ക്ക് എരു കയ്പ്പാണുള്ളത്.
മസാല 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 കൂടിപ്പോയ ഭയങ്കര കയ്പല്ലേ.
ഈ മനുഷ്യൻ ആരെ ഇവിടെ കൊണ്ടുവച്ചത്? ഈശ്വരത, ആരുമില്ല ഈ മനുഷ്യനെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവായി.
ഓ എന്നപ്പം ഉണ്ടാക്കി കൂടാ, ഇവിടെ എത്തി. അല്ലടോ, ഇജ്ജ് എന്താ ഇപ്പം ഉണ്ടാക്കുന്നത്? ഗ്രീൻ പീസ് അല്ലേ? ഇതിൽ ഗ്രീൻ പീസ് കാണുന്നില്ലല്ലോ, എല്ലാം ഒരു മഞ്ഞ പോലെ.
ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ, മഞ്ഞ കളർ. പിന്നെ ഗ്രീൻ പീസിൻ്റെ പച്ച കളറും കൂടെ കൂടി വരുമ്പോഴുള്ളൊരു കളറാണ്. ഇതാ കണ്ടില്ല നിങ്ങൾ ഗ്രീൻ പീസ്. പിന്നെ ഇത്രയും വേവേണ്ട ആവശ്യമില്ല, ഇത്ര വേവേണ്ട ആവശ്യമില്ല.
അടിപൊളി അടിപൊളി ഗ്രീൻ പീസാണല്ലോ.
ഇത് ലേശം ഒന്ന് കുറച്ച് ഒരു ഓരോ ശതമാനം ഒന്ന് വെന്തുപോയി.
വെന്തു ഒരു കടി ഉണ്ടാവില്ല, അത് വേ ഇതായിപ്പോയി അല്ലേ? പെട്ടെന്ന് കുറേ വെന്ത് പോയി.
ആ, അതുകൊണ്ട് ലാസ്റ്റ് പിന്നെ മല്ലിയിലയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ.
അത് ശരി.
ഇതൊക്കെ ഓർമ്മയില്ലാത്തല്ല നിങ്ങൾക്ക്, ഇത്തിരി കുഴഞ്ഞ് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടാവൂലേ?
കഴിക്ക് കഴിച്ചാൽ പോരെ, എന്തിനെന്താ.
അത് ശരി.
അപ്പം എനിക്ക് ഇത് കുറച്ചുകൂടെ ഒരു കുരുമുളക് കുറഞ്ഞ പോലെയാണ് തോന്നിയത് ടേസ്റ്റ് നോക്കിയിട്ട്. അപ്പം ഞാൻ കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ. ഇനി വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചേർക്കാനുണ്ടോ അതിൽ?
ആ, ഇനി ഗരം ഗരം മസാലപ്പൊടി ഇടാനുണ്ട്.
ആ
അപ്പം ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കുറച്ച് കറിവേപ്പിലയും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർക്കാം.
ആ പിന്നെ സുഹൃത്തുക്കളെ, ഇത് വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തോളൂ കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണ ഒന്ന് പ്രസ് ചെയ്തോളൂ.
ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ.
ആ ഓക്കെ. അപ്പോൾ അടുത്തത് എന്താ അതിലേക്ക് ഇനി അഡീഷണൽ ആയിട്ട് ചേർക്കാൻ പോണിപ്പോൾ?
അങ്ങനെ കറിവേപ്പിലയും കൂടെ ഇട്ട്, ആഹാ നല്ല മണമൊക്കെ വരുന്നില്ലേ ഇപ്പോൾ.
ആ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് അനുഭവിക്കുന്നുണ്ട്.
ഇതാ ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട്
നിങ്ങൾക്ക് അറിയുന്നുണ്ടോ അത് സ്മെല്ല്? ഞങ്ങൾക്ക് നല്ല അനുഭവപ്പെട്ടത്.
ഗരം മസാലപ്പൊടി ഇട്ട് ഇളക്കുക, മിക്സ് ചെയ്യുക, സ്റ്റവ് ഓഫാക്കുക. അപ്പോഴേക്കും ഇതാ മക്കൾ സ്കൂൾ വിട്ട് കേട്ടോ, നമ്മൾ വൈകുന്നേരത്തേക്കല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം മണം കേട്ടിട്ട് ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് എന്താ അന്ന് ഉണ്ടാക്കുന്നത് എന്ന്.
ആ സ്മെല്ലിനത് കൊണ്ട് എന്താ പറയുന്നത്, ബിരിയാണിയാണോ ഉണ്ടാക്കുന്നത് ചോദിച്ചത് ആദ്യം.
ആണോ? അപ്പോൾ അടുക്കളയിലേക്ക് വന്ന് നേരെ നോക്കുകയാണ് എന്താ അവിടെ ഉണ്ടാക്കിയത്. ആ വന്ന് നോക്കുന്ന.
ആ
അങ്ങനെ ഇത് നമുക്ക് സെർവ് ചെയ്യാനീ. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് എല്ലാം കൂടെ വിളമ്പി എടുക്കുന്നുണ്ട്. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇതിങ്ങനെ വിളമ്പണ സമയത്ത്. നിങ്ങളിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത്? ഇനി ഇതിൽ വേറെ എന്തെങ്കിലും ചേരുവയൊക്കെ ചേർക്കുന്നുണ്ടോ? അപ്പം എല്ലാവരും ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്നുള്ളത്, എന്തൊക്കെ ചേർക്കുന്നത് സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പിന്നെ കുറച്ച് പച്ച ഉള്ളി കൂടെ ഇതിൻ്റെ മേലെ ഇടണം. പച്ച ഉള്ളി കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത്.
പ്രത്യേക ടേസ്റ്റാണ്.
അങ്ങനെ പച്ച ഉള്ളിയും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ അങ്ങനെ വെതറി കൊടുക്കുക. ഡെക്കറേഷന് വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പിലേൻ്റെ തണ്ടും കൂടെ അങ്ങോട്ട് വെച്ചെടുത്താൽ ആഹാ.
കരിവേപ്പില.
അപ്പോഴേക്കും മൂപ്പര് ഇവിടെ തിന്നൽ തുടങ്ങി.
ആ ഇപ്പം എത്ര നേരം പിടിച്ച് നിൽക്കുക?
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളിയായിട്ടുണ്ട് സംഭവം. ആ,
നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ കിട്ടുന്ന ഗ്രീൻ പീസ് പോലെ തന്നെ ഉണ്ടാ?
അതങ്ങനെ കുറച്ചൊരു ച- ഒരു പോരായ്മ പറയുകയാണെങ്കിൽ കുറച്ച് ഇതായിപ്പോയി, എന്താ പറയുക, greenpeas വെന്ത് പോയി, ആ ഒരു കടി കിട്ടണില്ല.
ആ, അത് greenpeas വെന്ത് പോയതുകൊണ്ട്. ആ,
എന്നാലും അടിപൊളിയായിട്ടുണ്ട് സംഭവം.
നല്ല അടിപൊളിയായതുകൊണ്ട് വേറിട്ട് നിൽക്കുന്നുണ്ട്, കഴിക്കാനൊക്കെ പറ്റും.
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ അടിപൊളിയായി ഉണ്ടാക്കും. നിങ്ങളും ശ്രമിക്കുക അങ്ങനെ ഉണ്ടാക്കുക, അധികം വെന്ത് പോകരുത്, അതാ പ്രശ്നം.
അപ്പോൾ മക്കൾക്കൊക്കെ ഇത് ഇഷ്ടമാകും.
അപ്പോൾ
വൈകുന്നേരം വന്നത് കഴിച്ചാൽ പിന്നെ വയറ് നിറയുകയും ചെയ്യും.
വേറെ ഒന്നും കഴിക്കണ്ട നീ.
ഓരോ ദിവസമാകുമ്പോൾ ഇങ്ങനെ വൈകുന്നേരം വിചാരിക്കും ഇന്നിപ്പോൾ എന്താ ചായക്ക് ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ ചായക്ക്. ചില ദിവസം ഞങ്ങൾ ചായക്ക് വാങ്ങിക്കൊണ്ടുവരും, എന്തെങ്കിലും എണ്ണക്കടികളൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കണം തോന്നും, അതൊരു മൂഡ് വരാനുണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കണം എന്നുള്ള.
അതാണ്.
അപ്പം അങ്ങോട്ട് ഉണ്ടാക്കാൻ തോന്നും. അപ്പം ഇങ്ങനെ തോന്നി എനിക്ക് ഗ്രീൻ പീസ് ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ. അപ്പം ഗ്രീൻ പീസ് രാവിലെ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഇനി ഗ്രീൻ പീസ് ഉണ്ടാക്കി.
ഇനി അടുത്ത പ്രാവശ്യം അടിപൊളി സാധനം ഉണ്ടാക്കണം.
ഇനിയിപ്പം എന്താ ഉണ്ടാക്കുക? ഇനി ഓരോ ദിവസം ഇങ്ങനെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ചോദിക്കുന്ന ഒന്നും ഉണ്ടാക്കിയില്ലേ ഒന്നും ഉണ്ടാക്കിയില്ലേ എന്നാ ചോദിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ഒരു അവർക്കും ഒരു സന്തോഷമാകും അത്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ okay, bye bye.
Bye bye, see you.